ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും മറന്നുപോയാ നമ്മുടെ അബിഗേൽ സാറേനെ തട്ടിക്കൊണ്ടുപോയ അനുപമ, അതുപോലെ തന്നെ പത്മ പത്മകുമാർ, ഈ പേരൊക്കെ മറന്നു കേട്ടാ, ഇത്ര പെട്ടെന്നാ മറന്നു പോകുന്ന അവിടുന്ന്. അതായത് അനിതാകുമാരി. അപ്പോൾ ഇവരെയൊക്കെ നമ്മൾ ശരിക്കും മറന്നുപോയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശ്രദ്ധയൊക്കെ മറ്റു പലതിലേക്കും പോയി. അതായത് ലാത്തി ചാർജ്, അതുപോലെ തന്നെ ഷൂ എറിയൽ, പിന്നെ നവകേരള മാർച്ച്, പിന്നെ അതിനോടനുബന്ധിച്ച് കുറച്ച് പ്രശ്നങ്ങൾ, ഗവർണറുടെ പ്രശ്നങ്ങൾ, പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് രാഷ്ട്രീയപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളിലേക്ക് പോയപ്പോൾ നമ്മളൊക്കെ ഈ കേസ് ഇങ്ങനെ പതിയെ മറന്നു എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, ഇതിൻ്റെ ഇടയിൽ വന്നുവിട്ട മറ്റൊരു കാര്യവും കൂടിയുണ്ട്. ഒരു അമ്മായിയമ്മയെ തല്ലിയ ഒരു മരുമകള്, ആ കേസിലും കൂടി പോയപ്പോൾ ഇത് പൂർണ്ണമായിട്ടും മറന്നു. അതുകൊണ്ട് തന്നെ ഇവരെ പോലെയുള്ളവർക്കിപ്പോൾ കുറച്ച് സമൂഹത്തിൽ നല്ല സുഖമാണ്. അതായത് ഇവരെ പുറകിൽ കുറച്ച് ആൾക്കാരുണ്ട് എന്ന് നമ്മൾ കുറച്ച് മാധ്യമങ്ങളിങ്ങനെ എന്നും നിരന്തരം നിരന്തരം വാർത്ത ചെയ്യുമ്പോൾ ഇവർക്കതൊരു വലിയ ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇപ്പോൾ അവർക്ക് ഏകദേശം കുറച്ച് സമാധാനമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഉള്ള കാര്യം നിങ്ങളോട് പറയാം, ഇതിൽ കൂടുതൽ വീഡിയോ ചെയ്തു കഴിഞ്ഞാൽ സമൂഹ മാധ്യമങ്ങളിൽ നാറ്റിക്കും എന്നാണ് എനിക്ക് കിട്ടിയ ഭീഷണി. <laughs> മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ തന്നെ അറിയാലോ, ഇവരുടെയൊക്കെ ഗ്യാങ് പുറത്തെവിടെയോ ഉണ്ട്, അല്ലെ അവരെ ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ ഈ അനുപമയൊക്കെ ആരാധിക്കുന്ന കുറച്ച് ടീമുകളുണ്ട്. അവർക്കൊന്നും പിന്നെ ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതോ അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയേണ്ടത്, അനുപമയെ അങ്ങനെയൊന്നും പറയരുത് എന്ന് പറഞ്ഞ് നിൽക്കുന്ന കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ ഈ കേസിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ അവർ കസ്റ്റഡിയിൽ വാങ്ങിച്ചോ കുറച്ച് തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടത്തിയതിന് ശേഷം അവർ തിരിച്ച് വീണ്ടും ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയി. ഇപ്പോൾ ജയിലിലാണുള്ളത്. വളരെ ഡീസൻ്റായിട്ട് പത്മ പപ്പേട്ടനാണെങ്കിൽ ഒരു സൈഡിൽ ജയിലിൽ കിടക്കുന്നുണ്ട്, അമ്മയും മകളും മറ്റൊരു സൈഡിൽ, രണ്ടുപേരും കുറച്ച് സൊറ വർത്താനങ്ങളൊക്കെ പറഞ്ഞ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം കുറച്ച് കാലേ കിടക്കേണ്ടി വരുമല്ലോ. അതായത് ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് അങ്ങ് പോകുമെന്നേ. കാരണം ജനങ്ങൾ മറന്നുപോയാൽ പിന്നെ നമ്മളിത് ഓർക്കുന്നത് ഇനി എപ്പോഴാണെന്നറിയോ? ഇതിൻ്റെ കേസിൻ്റെ വിധിയൊക്കെ വരുമ്പോഴാണ് നമ്മളിത് ഭയങ്കരമായിട്ട് അങ്ങ് ഓർക്കുക. അപ്പോഴേക്ക് ഇവിടുന്ന് എല്ലാവരും ചർച്ച തുടങ്ങും, അങ്ങനെ തുടങ്ങും, ഇങ്ങനെ തുടങ്ങും. അവർക്ക് ശിക്ഷ കിട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, ശിക്ഷ കിട്ടിയില്ലെങ്കിൽ ഇത് വീണ്ടും ചർച്ചയാവും. അങ്ങനെ അപ്പോഴേക്കും ഇത് വേറെ എന്തെങ്കിലും കേസ് കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഇവരെ ഒരു കാരണവശാലും പുറത്ത് വിടാൻ അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തട്ടിക്കൊണ്ടുപോയ കാണാതായ ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ കുടുംബങ്ങളിൽ നിന്ന് കണ്ണീരും നേർച്ചയും അതുപോലെ വഴിപാടും ഇങ്ങനെയൊക്കെ ആയിട്ട് കഴിയുകയാണ്. ജീവിതത്തിൽ സന്തോഷം ലഭിക്കാത്ത ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ നിന്നും കഴിഞ്ഞ ഒരു അഞ്ചെട്ട് വർഷമായിട്ട് കാണാതായവരുടെ ലിസ്റ്റ് എടുത്തു കൊണ്ടുവന്നിട്ട് ആ ഒരു പിന്നെ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതായത് ഫാം ഹൗസ് എന്ന് പറയുന്ന സ്ഥലം വിശദമായിട്ടൊന്നും കൂടി പരിശോധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഏതെങ്കിലും കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? കാരണം തമിഴ്നാട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ കൊണ്ടുവരാൻ എളുപ്പമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്കറിയാലോ കൃത്യമായിട്ട് വിദ്യാഭ്യാസമോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഒരുപാട് പേര് തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഈ പണിക്കോ പിന്നെ ഈ വീടുകളിൽ പണിക്കൊക്കെ ആയിട്ട് ഒരുപാട് കുട്ടികൾ ഇങ്ങോട്ട് കൊണ്ടുവരാറുണ്ട്. അതുപോലെ ഹോട്ടൽ പണിക്കായിട്ടും ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും ഉണ്ട്. കാരണം ഇപ്പോൾ ബാലാവകാശ നിയമമൊക്കെ വന്നതുകൊണ്ട് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും ചില വീടുകളിലൊക്കെ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കുട്ടികളെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി അന്വേഷിക്കണം. അന്വേഷിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും തുമ്പ് കിട്ടാതിരിക്കത്തില്ല. പിന്നെ ഇവരെ പുറത്തു വിട്ട് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും ഇവർ ഇതുപോലെയുള്ള സംഭവം ചെയ്യുമെന്നുള്ളതാണ്. അതായത് ഒരുപാട് മാതാപിതാക്കൾ കണ്ണീര് കുടിക്കേണ്ടി വരും ചിലപ്പോൾ ഈ ഒരു മൂന്ന് നികൃഷ്ട ജന്മങ്ങളെ കൊണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇവന്മാർ പൂട്ടാനുള്ള വഴിയാന്ന് നോക്കേണ്ടത്. ഒരു കാരണവശാലും ഇവന്മാർ പുറത്തു പോകാൻ പാടില്ല. ഇപ്പം നമുക്ക് തന്നെ അറിയാലോ, മറ്റൊരു കേസ് വണ്ടിപ്പെരിയാർ കേസ്, അതുപോലെ തന്നെ വാളയാർ കേസ്, ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വിചാരിച്ചത് ശിക്ഷ കിട്ടുമെന്നാണ്. കാരണം ഈ കോടതിൻ്റെ മുന്നിൽ വേണ്ടത് തെളിവുകളാണ്. അവിടെ കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. അവിടെ വ്യക്തമായിട്ടുള്ള തെളിവ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കോടതിയും ഒരു പ്രതിയെയും വെറുതെ വിടില്ല. പക്ഷേ എല്ലാ തെളിവുകളും ഉണ്ടാക്കിയിട്ട് അവിടെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും പറയാനില്ല. കോടതിക്ക് വേണ്ടത് തെളിവുകളാണ്, അല്ലാതെ കരഞ്ഞ് നിലവിളിയോ ഇല്ലെങ്കിൽ ചാനൽ ചർച്ചകളോ ഇല്ലെങ്കിൽ നാട്ടുകാർ പറയുന്നത് പോലെ ഇവൻ തന്നെയാണ് ഇവൻ തന്നെയാണ് ഇതൊന്നുമല്ല വേണ്ടത്. വ്യക്തമായിട്ടുള്ള തെളിവുകൾ. ആ തെളിവുകൾ ശേഖരിക്കേണ്ടത് ശരിക്കും പോലീസുകാരാണ്. നമുക്കിന്നും ഉത്തരം കിട്ടാത്ത ഒരുപാട് പിന്നെ എന്താ പറയുക ചോദ്യങ്ങളുണ്ട് ഈ തട്ടിക്കൊണ്ടുപോകൽ കേസിൽ. അതായത് ഇദ്ദേഹത്തിന്, ഈ പത്മകുമാറിന് എവിടെ നിന്നാണ് ഇത്രയും കാശ് കിട്ടിയത്? ഈ ഫാം ഹൗസൊക്കെ വാങ്ങിക്കാനും അതുപോലെ തന്നെ ഏകദേശം നല്ല വീടാണ്, അപ്പോൾ ആ വീടിന് തന്നെ ഏകദേശം കോടികൾ വില വരും. ഈ കോടികൾ എവിടുന്ന് ഇദ്ദേഹം ഉണ്ടാക്കി? ഇദ്ദേഹം വല്ല വിദേശത്തെങ്ങാട്ടും പോയിട്ടുണ്ടോ? ഒന്നും പോയിട്ടില്ല. നാട്ടിലൊരു കേബിൾ ടി വിയും അതുപോലെ തന്നെ ഒരു എന്താ എന്താ പറയുക ഒരു ബേക്കറിയും നടത്തി കഴിഞ്ഞാൽ ഇത്രയേ കിട്ടുള്ളൂ നമുക്കറിയാം. അനിതാകുമാരിയെ വീട്ടിലാണെങ്കിൽ വളരെ കഷ്ടപ്പാടാണ്. അവരുടെ അമ്മ ജീവിക്കുന്നത് പലരുടെയും കാരുണ്യം കൊണ്ടാണെന്നാണ് പറയുന്നത്. അവരുടെ വീടൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അവിടെയും സ്വത്തില്ല. പിന്നെ ഈ പത്മകുമാർ എവിടെ നിന്നും ഇത്രയും പൈസയുണ്ടാക്കി? ഈ യൂട്യൂബ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഒരു മറയാണെന്നാണ് തോന്നുന്നത്. പല കുറ്റകൃത്യങ്ങളും ചെയ്തിട്ട് അതിൻ്റെ പൈസ വരുമ്പോഴേ ആ യൂട്യൂബിൽ നിന്ന് വന്ന പൈസയാണ്, അപ്പോൾ ആരും ചോദിക്കൂലല്ലോ. കാരണം ഇവിടെ ഇവരെ പിടിച്ചപ്പോൾ തന്നെ പറഞ്ഞു അഞ്ചാറ് ലക്ഷം രൂപ യൂട്യൂബിൽ നിന്ന് വരുന്നുണ്ടെന്ന്. അതാ ഞാൻ നോക്കിയിട്ട് ഈ അഞ്ചാറ് ലക്ഷം ഒന്നും വരാനുള്ള ഒരു ചാൻസും ആ യൂട്യൂബിൽ കാണുന്നില്ല. ഇനി എത്രത്തോളം വന്നു കഴിഞ്ഞാലും മാസാമാസം അഞ്ചാറ് ലക്ഷം യൂട്യൂബിൽ നിന്ന് വരില്ല, പക്ഷേ വേറെ വിധത്തിൽ വരും. അതായത് ചിലപ്പോൾ വല്ല ചാറ്റിങ്ങോ ഇല്ലെങ്കിൽ വല്ല നഗ്ന ചിത്രങ്ങൾ കാണിച്ചിട്ടോ ഇല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പരിപാടി ചെയ്തിട്ടാണെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങനെ വിദേശത്തുനിന്ന് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുമാത്രവുമല്ല, തമിഴ്നാട്ടിൽ ഇദ്ദേഹത്തിന് ഫാമുണ്ട് എന്ന് പറഞ്ഞു. അവിടെ ഏതൊരു കണക്റ്റുള്ള ഒരു രാഷ്ട്രീയ നേതാവുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു വിവരവും നമ്മൾ ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മളെ ഞാൻ ഒരുപാട് ന്യൂസ് ചാനൽ നോക്കി, അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. അന്ന് പിടിക്കുമ്പോഴദ്ദേഹം കൂടെ ഉണ്ടാകു ഉണ്ടായിരുന്നു എന്ന് ആ ഒരു കടക്കാരൻ പറഞ്ഞാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ വിവരങ്ങളൊന്നുമില്ലായിരുന്നു.
അപ്പോൾ എന്താണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന് നമുക്കിപ്പോഴും യാതൊരു വിവരവുമില്ല. ഇപ്പോഴെങ്ങനെയാണ് അന്വേഷണങ്ങൾ പോകുന്നത്? ഇനി നേരായ വഴി കാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി കാണോ? ഇനി ഇവരെ പൂട്ടില്ലേ, ഇനി കുറച്ച് കഴിഞ്ഞാൽ വല്ല ജാമ്യത്തിലും വിടുവോ എന്നൊക്കെയുള്ള പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ഒരിക്കലും ഇവരെ പുറത്ത് വിടരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്ത് സിമ്പതീൻ്റെ പേരിലായി കഴിഞ്ഞാലും ഒരു കുട്ടിയെ ഇരുപത്തൊന്ന് മണിക്കൂർ ഇവർ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇവർ വിട്ട് കളഞ്ഞത് എവിടെയാണ്? ജനമധ്യത്തിലാണ്. അതാണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തത്. ആ സി സി ടി വി അവിടെ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ആ ഒരു കഥ വിശ്വസിച്ചത്. ഇല്ലെങ്കിൽ ഒരിക്കലും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഇവരൊക്കെ മനസ്സിൽ എന്തായിരുന്നു? ഒരു കുട്ടിയെ ഇത്ര വിദഗ്ധമായി തട്ടിക്കൊണ്ടുപോവുക, വ്യക്തമായ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഒരു എന്താ പറയേണ്ടത്, ഇത് കുടുംബത്തെ സഹായിക്കാനുള്ള ഒരു ക്രൈമാണെങ്കിൽ ചിലപ്പോൾ ഇതിൽ പങ്കെടുക്കുന്നത് ഗോപ ഈ ഗോ പത്മകുമാറും അതുപോലെ തന്നെ നമ്മുടെ അനിതാകുമാരിയും മാത്രമായിരിക്കും. മകളെ ഒഴിവാക്കും, മകള് ഒഴിവാക്കും, മകളെ ഒഴിവാക്കുമായിരുന്നു. പക്ഷേ ഇതല്ല, ഇത് ഇവർക്കൊക്കെ ഒരു ഗ്യാങ് ഉണ്ട്. ആ ഗ്യാങ്ങിൻ്റെ ലീഡറേ എനിക്ക് തോന്നുന്നു ഇവരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ ഒരുപാട് സംശയങ്ങളും ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്കിപ്പോഴും എന്താ പറയേണ്ടത്, ആ ഫാം ഹൗസ് കേന്ദ്രീകരിച്ചിട്ട് തന്നെയുണ്ട്. അതൊരു ശരിക്കൊരു പ്രേതാലയം പോലെ തന്നെയാണ് ആ ഫാം ഹൗസ്. ഒരു ദുരൂഹമായ ഒരു ഫാം ഹൗസ്. അതായത് പിന്നെ അവിടെ പശുവിനെ പോറ്റുന്നുണ്ടെങ്കിലും പാലും വേണ്ട, അതിൻ്റെ ഒന്നും വേണ്ട അദ്ദേഹത്തിന്. ഈ പത്ത് ലക്ഷം രൂപയ്ക്ക് ഇദ്ദേഹം ഇത്രയും വലിയൊരു മണ്ടത്തരം കാണിക്കുമെന്നാണ് എനിക്കൊരു സംശയം. അപ്പോൾ ഇതിൻ്റെ പുറകിൽ പത്ത് ലക്ഷമൊന്നുമല്ല, ഇതിൻ്റെ പുറകിൽ എന്തോ ഒരു വലിയൊരു കെണിയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ അവിടെ ആ കുട്ടികളുടെ ചെരുപ്പ്, ഷൂ, പിന്നെ പാവക്കുട്ടികൾ, ഇതിനെ ഇതിൻ്റെ ഒന്നും ദുരൂഹതകളൊന്നും കാ എന്താണത്, എങ്ങനെ വന്നു അവിടെ എന്നൊന്നും അറിയാൻ കഴിയുന്നില്ല. അതൊക്കെ ഒരു ദുരൂഹത തന്നെയാണ്. ആ പറമ്പ് മൊത്തം കിളച്ച് ഇട്ടിട്ട് അന്വേഷിക്കണം. അപ്പോഴും ചിലപ്പോൾ വല്ലതും കിട്ടിക്കഴിഞ്ഞാലോ പറയാൻ പറ്റൂലല്ലോ. കാരണം ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ എത്ര കാലമായി ഇത് തുടങ്ങിയിട്ടെന്നോ, ഇല്ലെങ്കിൽ ഇത് ഇതിന് മുമ്പേ ഒരു ഒരു പേര് അല്ല, എവിടെയെങ്കിലും ഇങ്ങനെ തുടങ്ങിയിട്ട് വല്ല സംഭവം അവിടെ കുഴിച്ചു മൂടിയിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനിയും ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. നമ്മൾ ഇതിൻ്റെ പുറകെ നിന്ന് അങ്ങനെ നീ പിന്നെ എന്നാ പിന്മാറാനൊന്നും തീരുമാനിച്ചിട്ടില്ല. നന്ദി, നമസ്കാരം.